J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് അവിചാരിതമായ ധനലാഭത്തെക്കുറിച്ചുള്ള വീഡിയോ ഇട്ടപ്പോൾ ചിലരൊക്കെ എന്നെ വിളിച്ചു ചോദിച്ചു, എല്ലാ രാശിക്കാരുടെയും കാര്യം എന്താ പറയാത്തത്? അപ്പോൾ സാമ്പത്തികമായി എന്തെങ്കിലും മെച്ചമുണ്ടാകാൻ സാധ്യതയുള്ളവരുടെ കാര്യം പറയാമല്ലോ എന്ന് വിചാരിച്ചാണ് അങ്ങനെ പറയുന്നത്. ഈ വീഡിയോ എന്ന് പറയുന്നത് തുലാം രാശിക്കൂറുകാരുടെ കാര്യമാണ് പറയുന്നത്. തുലാം രാശിക്കൂറെന്ന് പറയുമ്പോൾ ചിത്തിരയുടെ രണ്ടാമത്തെ പകുതി, ചോതി വിശാഖത്തിൻ്റെ മുക്കാല്, ആദ്യത്തെ മൂന്ന് പാദം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരും, അതായത് തുലാം രാശിക്കൂറിൽ ജനിച്ചവരും തുലാം ലഗ്നക്കാർക്കും ഇത് വേണമെങ്കിൽ പരിശോധിക്കാം. ഈ നവംബർ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തിലെ പൂജാ ബമ്പർ നറുക്കെടുപ്പ് നടക്കുന്ന ആ ഒരു ദിവസത്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഒരു ഗ്രഹനില ആ ദിവസത്തെ കണക്കാക്കിയത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അന്ന് കേട്ട നക്ഷത്രമാണ്, ശനിയാഴ്ചയാണ്. കേട്ട നക്ഷത്രം എന്ന് പറയുന്നത് ചന്ദ്രൻ വൃശ്ചികത്തിൽ നിൽക്കുന്ന സമയമാണ്. വൃശ്ചികൻ രാശി ചന്ദ്രൻ നീചരാശിയാണ്. ആ വൃശ്ചികത്തിൽ നിൽക്കുന്ന മറ്റു രണ്ട് ഗ്രഹം എന്ന് പറയുന്നത് ഒന്ന് ചൊവ്വായും ഒന്ന് ബുധനും ഒന്ന് സൂര്യനും ഗുളികനും ഒക്കെയാണ്. അപ്പോൾ ചൊവ്വായും ബുധനും വൃശ്ചികത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അത് മൗഢ്യത്തിലുമാണ്, ചന്ദ്രനാണെങ്കിൽ നീചത്തിലുമാണ്. ഇവിടെ നീചത്തിൽ നിൽക്കുന്ന ചന്ദ്രന് ബലമുണ്ടോ എന്ന് ചോദിച്ചാൽ ശുക്ലപക്ഷ ദ്വിതീയാണ്. അതായത് കറുത്തവാവ് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ചന്ദ്രന് ബലമൊന്നും ഇല്ല, പറയത്തക്ക ബലമൊന്നുമില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ചന്ദ്രന് ബലമൊന്നുമില്ല. പിന്നെ നിൽക്കുന്നത് മീനത്തിലെ ശനി. മീനത്തിലെ ശനി എന്ന് പറയുമ്പോൾ ഇവർക്ക് ആറാം ഭാവത്തിലാണ്. പിന്നെ തുലാം രാശിയിൽ ഇത് ശുക്രൻ നിൽപ്പുണ്ട്. പത്താം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. അപ്പൊ പത്താം ഭാവത്തിലെ വ്യാഴം എന്ന് പറയുന്നത് ഉച്ചരാശി സ്ഥിതിയിൽ നിൽക്കുന്ന വ്യാഴമാണ്. വ്യാഴത്തിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ വ്യാഴം ഒന്ന് ഉച്ചരാശിയിലാണ്, രണ്ട് വക്രഗതിയിലാണ് കർക്കിടകത്തിലെ വ്യാഴം, മൂന്ന് കർക്കിടകത്തിൽ തന്നെ നവാംശകം ചെയ്ത് നിൽക്കുന്ന വ്യാഴമാണ്. ഇതിനെ വർഗോത്തമം എന്ന് പറയും. അപ്പോൾ വർഗോത്തമത്തിൽ ഒരു ഗ്രഹം വരിക എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ സ്വക്ഷേത്ര ബലവാനായി ചിന്തിക്കാം എന്നാണ്. ഇവിടെ അതിനേക്കാൾ വലിയ ഉച്ചരാശിയിലാണല്ലോ നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ വക്രഗതിയും അതുപോലെ തന്നെ ഉച്ചസ്ഥിതിയുമുള്ള വ്യാഴം കർമ്മസ്ഥാനത്ത് പത്താം ഭാവത്തിൽ നിൽക്കുന്നു. പതിനൊന്നാം ഭാവത്തിൽ ആദിത്യൻ നവാംശകം ചെയ്ത് നിൽക്കുന്നു. പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് തുലാം രാശിക്കാർക്ക് ചിങ്ങൻ രാശിയാണല്ലോ. പതിനൊന്നാം ഭാവാധിപൻ പതിനൊന്നാം ഭാവത്തിൽ തന്നെ നിൽക്കുന്നു എന്നർത്ഥം. ഇവിടെ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നാം ഭാവാധിപനായ സൂര്യൻ രണ്ടാം ഭാവത്തിൽ വൃശ്ചികത്തിലാണ് നിൽക്കുന്നത്. കാരണം വൃശ്ചികമാസമാണല്ലോ. അപ്പോൾ പതിനൊന്നാം ഭാവാധിപൻ രണ്ടിൽ നിൽക്കുക, അതുപോലെ തന്നെ കർമ്മസ്ഥാനത്ത് പത്താം ഭാവത്തിൽ ഉച്ചസ്ഥനായ വ്യാഴം നിൽക്കുക, ധനകാരകനാണ്. തുലാം രാശിയിൽ തന്നെ ശുക്രൻ നിൽക്കുക, സ്വക്ഷേത്ര സ്ഥിതിയുള്ള ശുക്രനാണ്, ആ ശുക്രൻ നിൽക്കുക. ഇതെല്ലാം തന്നെ സാമ്പത്തികമായിട്ട് മെച്ചമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം, ആറിലാണ് ശനി. അപ്പം മൂന്ന് ആറ് പതിനൊന്ന് ഭാവത്തിൽ നിൽക്കുന്ന ശനി ദോഷമൊന്നും ചെയ്യുന്നില്ല. മറ്റൊരു കാര്യം, ആ ശനിക്ക് വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടി കൂടിയുണ്ട്. അതായത് കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൂടി ഈ രാശിയിൽ വരുന്നു. അതും ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ധനകാരകനായ കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം വൃശ്ചികൻ രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. വൃശ്ചികൻ രാശിയിലേക്ക് നോക്കുന്നു എന്നതുകൊണ്ട് തന്നെ ബുധനും ചൊവ്വായും മൗഢ്യത്തിലാണ് എന്ന് ഞാൻ പറഞ്ഞു. ചന്ദ്രൻ നീചത്തിലാണ്. പക്ഷെ ആദിത്യൻ അവിടെ ഉണ്ടല്ലോ, ഗുളികനൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ രണ്ടാം ഭാവ തുലാം രാശിക്കൂറുകാരുടെ രണ്ടാം ഭാവമായ വൃശ്ചികൻ രാശിയുടെ അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ഏതെങ്കിലുമൊക്കെ ദോഷഫലങ്ങൾക്ക് കുറവ് വരുന്ന ഒരു കാര്യമാണ് ഉച്ചരാശിയിലെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി. അങ്ങനെയും കൂടി നമുക്ക് പറയാം. പിന്നെ മറ്റൊരു കാര്യം, ആറാം ഭാവാധിപത്യം കൂടി ഈ വ്യാഴത്തിനുണ്ട്. അതുപോലെ മൂന്നാം ഭാവാധിപത്യമുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ടാം ഭാവത്തിലൊക്കെ വരിക എന്ന് പറയുമ്പം ഒരു പക്ഷേ ആരെങ്കിലുമൊക്കെ ചേർന്നെടുത്ത ടിക്കറ്റുകളാകാനും മതി. ഒരാൾ ഒറ്റയ്ക്കല്ല, ആരെങ്കിലുമൊക്കെ ഗ്രൂപ്പായിട്ട് ചേർന്ന് ഒരു നാല് പേരൊക്കെ ചേർന്നെടുക്കുന്ന ടിക്കറ്റുകൾക്കും സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇവിടെ വ്യാഴം, ധനകാരകനായ വ്യാഴം കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ ഉച്ചരാശിയിൽ സ്ഥിരനായിട്ട് നിൽക്കുന്നു. ശുക്രൻ സ്വക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് തന്നെ അതിൻ്റെ സ്വക്ഷേത്രമായ തുലാം രാശിയിലേക്ക് തന്നെ നവാംശകം ചെയ്ത് നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ, കാരണം ശുക്രൻ സുഖസൗകര്യങ്ങളെ വർദ്ധിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. ധനത്തിൻ്റെ കാരകനാണോ എന്ന് ഒരുപക്ഷെ പഠിക്കുന്നവർക്ക് ചിന്തിക്കാം. ധനത്തിൻ്റെ കാരകൻ വ്യാഴമാണ്. എന്നാൽ ഇവിടെ ശുക്രൻ ഭൗതിക സുഖ സൗകര്യങ്ങളെ ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ടാകണമെങ്കിലും ഈ പറയുന്ന ധനമൊക്കെ വേണം. മറ്റൊരു കാര്യം, ഏഴാം ഭാവത്തിൻ്റെ കാരകനാണ് ശുക്രൻ. അത് മാർഗസ്ഥാനം കൂടിയാണ്. മാർഗസ്ഥാനം എന്ന് പറയുമ്പോൾ കാര്യസാധ്യം, വഴി. നമ്മൾ എന്താണോ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്നത് ആ ലക്ഷ്യത്തിലെത്താനുള്ള ഒരു വഴിയാണല്ലോ ഈ മാർഗം എന്ന് പറയും. അപ്പം അതിൻ്റെ കൂടി കാരകനാണ്, അത് സ്വക്ഷേത്രവാനാണ്. അപ്പം ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കാനുള്ള ഒരവസരം കൂടി ഉണ്ടാകുന്നു എന്നും നമുക്ക് പറയാം. ഇവിടെ ലോട്ടറി അടിച്ചാലും അടിച്ചില്ലെങ്കിലും ഞാനിവിടെ ഈ കാണുന്ന കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്, വിശദീകരിക്കുകയാണ്. അത് പഠിക്കുന്നവർക്കും ഇതിനെക്കുറിച്ച് ചിന്തിക്കണമെന്നും അറിയണമെന്നും ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയുള്ള ഒരു കാഴ്ചപ്പാടാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ ഏത് വിധത്തിലായാലും നിങ്ങൾക്ക് ഒരു ലാഭയോഗം അല്ലെങ്കിൽ ഒരു ഭാഗ്യയോഗം ഉണ്ടാകാം, അതിനുള്ള സാഹചര്യമൊക്കെ ഉള്ള ഒരു സമയമാണ് എന്നാ പറഞ്ഞത്. ഇത് നടക്കണമെങ്കിൽ ഇപ്പൊ തുലാക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ചിത്ര ചോതി വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച ഒന്നോ രണ്ടോ പത്തോ നൂറോ പേരൊന്നും ആയിരിക്കത്തില്ല, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും ഈ ഒരു ഫലം ലഭിക്കുമോ എന്നൊരു ചോദ്യം ചോദിക്കാമല്ലോ സ്വാഭാവികമായിട്ട്. കാരണം ഈ ഇരുപത്തിരണ്ടാം തീയതി കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഗ്രഹത്തിന്റെ സ്ഥിതിയാണല്ലോ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴവും ശുക്രനും ഒക്കെ അനുകൂലമാണോ, ശനിയും അനുകൂലമാണോ, ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം വ്യാഴം അനുകൂലമാണ്, സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ മൂലക്ഷേത്രത്തിലോ ബന്ധുക്ഷേത്രത്തിലോ നിൽക്കുന്ന വ്യാഴമാണ് നിങ്ങളുടെ ജാതകത്തിലുള്ളത് എങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, വ്യാഴത്തിന്റെ ആനുകൂല്യം കിട്ടും. അങ്ങനെ നിൽക്കുന്ന വ്യാഴം ലഗ്നത്തിലോ രണ്ടാം ഭാവത്തിലോ നാലാം ഭാവത്തിലോ അഞ്ചാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ ഒമ്പതാം ഭാവത്തിലോ പതിനൊന്നാം ഭാവത്തിലോ ഒക്കെയാണ് നിൽക്കുന്നതെങ്കിൽ അതിൻ്റേതായ മെച്ചമുണ്ടാകുകയും ചെയ്യും. ഇനി മറ്റൊരു കാര്യം, നിങ്ങൾക്കൊരു പക്ഷേ വ്യാഴദശയാണെന്നങ്ങ് വിചാരിക്കുക. അപ്പൊ ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു ഇരുപത് ഒരു ഇരുപത്തഞ്ച് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഒക്കെ ഇടയ്ക്ക് വ്യാഴദശ വരാം ആ പ്രായത്തിലുള്ളവർക്ക് ശരാശരി നോക്കുമ്പോൾ. അതുപോലെ ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചൊരു പതിനഞ്ച് വയസ്സ് ചെറുപ്പക്കാരാ എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് വയസ്സ് ഒരു ഇരുപത്തെട്ട് വയസ്സ് അതിനകത്തൊക്കെ ഉള്ളവർക്കും വ്യാഴദശ വരാം. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ കുട്ടികളാണ്, ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് വരെയൊക്കെ ഉള്ള കാര്യം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സ് വരെയൊക്കെ ഉള്ള കാര്യങ്ങൾ അതിനകത്ത് വരുന്നുള്ളൂ വ്യാഴദശാകാലം. എന്നാൽ ഒരു പതിനഞ്ച് മുപ്പത്തഞ്ച് വയസ്സ് ഇടയ്ക്ക് പ്രായമുള്ളവരാണെങ്കിൽ ശുക്രൻ്റെ ഒരു സമയം വരാം. അപ്പം വ്യാഴദശയിൽ ശുക്രൻ്റെ അപഹാരമായാലും ശുക്രദശയിലെ വ്യാഴത്തിൻ്റെ അപഹാരമായാലും ദശാകാലവും അപഹാരകാലവും, അതുപോലെ ഇപ്പം വ്യാഴദശ നല്ലതാണ്, ശനിയും നല്ലതാണ്, അങ്ങനെയാണെങ്കിൽ വ്യാഴദശയിലെ ശനിയുടെ അപഹാരമായാലും ഇതെല്ലാം തന്നെ വലിയ കുഴപ്പമില്ലാതെ പോകുന്ന ഒരു സമയമായിരിക്കും. ഞാനീ പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ജനനസമയത്തെ സ്ഥിതി അനുസരിച്ച് അല്ലെങ്കിൽ ജാതകത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് ഇപ്പോൾ നല്ല സമയമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ നല്ല സമയമായിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ച് ദശാകാലവും അപഹാരകാലവും ഒക്കെ കുഴപ്പമില്ലാതെ നിൽക്കുന്നു. വ്യാഴവും ശനിയും ശുക്രനും ഒക്കെ നിങ്ങളുടെ ജാതകത്തിൽ വലിയ ദോഷമൊന്നുമില്ലാതെ ഗുണം ചെയ്യുന്ന തരത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള ചില ലാഭവും ഭാഗ്യവും അവിചാരിതമായി ഏതെങ്കിലുമൊക്കെ നേട്ടങ്ങളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാം.
ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ സമയമാണ്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും അവിചാരിതമായ ഭാഗ്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പ്രതീക്ഷിച്ചിരിക്കാതെ സ്ഥാനാർത്ഥിയാവുക, അങ്ങനെയൊക്കെ വന്നൂടെ. നല്ല സമയമാണെങ്കിൽ ഈ എലക്ഷൻ സമയം കൂടി നിങ്ങളുടെ ജീവിതത്തിലെ നല്ല സമയമായിട്ട് വരുന്നെങ്കിൽ ജയിക്കാനുള്ള സാധ്യതയും വരുമല്ലോ. അപ്പം അങ്ങനെ അവിചാരിതമായ ഭാഗ്യം പല വിധത്തിലും വരാം. അക്കൂട്ടത്തിൽ ചിലപ്പോൾ ഒരു പക്ഷേ ലോട്ടറി ഭാഗ്യവും ഉണ്ടാകാം എന്നതിനെ സംബന്ധിച്ചാണ് ഈ വീഡിയോ സൂചിപ്പിച്ചത്. അപ്പോൾ പ്രധാനമായിട്ടും വ്യാഴവും ശുക്രനും ശനിയും. ഇവിടെ വ്യാഴം ഉച്ചരാശിയിൽ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു. അതുപോലെ ശുക്രനാണെങ്കിൽ സ്വക്ഷേത്രവാനായിട്ട് ജന്മരാശിയിൽ തന്നെ നിൽക്കുന്നു. ഒൻപതാം ഭാവത്തിൽ ശുക്രൻ നവാംശകം ചെയ്ത് നിൽക്കുന്നു. ശനിയാണെങ്കിൽ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. പത്താം ഭാവത്തിൽ വ്യാഴത്തോടൊപ്പം തന്നെ നവാംശകം ചെയ്ത് നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തുലാം രാശിക്കൂറുകാർക്കും അതിൻ്റേതായ ചില മെച്ചങ്ങളും ചില ആനുകൂല്യങ്ങളും ഒക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവച്ചത്. അല്ലാതെ ലോട്ടറി എടുക്കണമെന്നോ ലോട്ടറി എടുത്ത് നിങ്ങൾ കാശ് കളയണമെന്നോ ഒന്നുമുള്ള ഒരു അഭിപ്രായത്തിലല്ല. ലോട്ടറി എടുത്തവരുണ്ടെങ്കിൽ അവർക്ക് ഒരു പക്ഷേ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.